Hello, welcome back Hiqua Fashion. അപ്പൊ Hiqua Fashionന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള അങ്ങനത്തെ നല്ല അടിപൊളി ഗൗണായിട്ടാണ്. അപ്പോൾ നമുക്ക് ഗൗണ് കാണാം. അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഗൗൺ കേട്ടോ. നല്ല ഒരു ഗ്രേ കളറിൽ, ഡാർക്ക് ഗ്രേ കളറിൽ നല്ല അടിപൊളി ഗൗൺ. നല്ല വൈറ്റ് കളറിൽ ബ്ലൂ കളറിലും പിങ്ക് കളറിലൊക്കെ ഡോട്ടും ലൈൻസും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ്. ഇത് നല്ലൊരു പീച്ച് കളറിൽ കേട്ടോ. നെക്സ്റ്റ് അതിന്റെ light ash grey colour, light blue and grey colour, അങ്ങനത്തെ കളർ, ബ്ലൂ അല്ല ഗ്രേയും അല്ല, അങ്ങനത്തെ കളർ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ലെങ്ത്തും എടുത്തൊക്കെ വരുന്ന കേട്ടോ, ഫ്രീ സൈസ് ആയിട്ട് വരുന്ന ഡ്രസ്സാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു റെഡിൽ വൈറ്റ് വരുന്ന കേട്ടോ. അതിന് നിറച്ച് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. ഓപ്പൺ ആക്കാൻ പറ്റുന്നത് ആകെ രണ്ട് ബട്ടൺസ് ഉള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഷോ ബട്ടണാണ് വരുന്നത്. ഇത് ഫ്രോക്ക് ടൈപ്പ് അല്ല വരുന്നത്, നല്ല ഏകദേശം ഫ്രോക്ക് ടൈപ്പ് ഒക്കെ തന്നെ കേട്ടോ. അടി വരെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. അപ്പോൾ ഇന്നത്തെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചാട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ട്, അതുകൊണ്ടാണ് അതൊന്നും വിചാരിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ വീണ്ടും കാണാം. ബൈ.